കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. മക്കളെ, ഇത് ദൈവസ്നേഹം നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുന്ന നിമിഷങ്ങളാണ്. ദൈവമായിരുന്നിട്ടും ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ടത് കാര്യമായി പരിഗണിക്കാതെ നമ്മിൽ ഒരുവനായി തീർന്ന കർത്താവ്. ഇതേ കർത്താവ് അപ്പത്തോളം ചെറുതായി ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന നിമിഷങ്ങൾ. നമ്മെ സ്നേഹിച്ചതിൻ്റെ പേരിൽ സ്വയം ശൂന്യവൽക്കരിച്ചവനാണ് നമ്മുടെ കർത്താവ്. നമ്മോടുള്ള സ്നേഹത്തെ പ്രതി കാൽവരിയോളം സഹിച്ചവനാണ് നമ്മുടെ ഈശോ. നമ്മോടുള്ള സ്നേഹത്തെ പ്രതി അവസാനത്തുള്ളി രക്തവും നമുക്ക് വേണ്ടി ചിന്തിയവനാണ് നമ്മുടെ കർത്താവ്. അവനോടുള്ള ബന്ധത്തിലും അവസാനം വരെ സഹിച്ചു നിൽക്കുമ്പോഴാണ് രക്ഷ പ്രാപിക്കുക. നമുക്ക് രക്ഷ നേടിത്തരാൻ നമുക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച് മരിച്ച ദിവ്യകാരുണ്യ ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിന്റെ സ്നേഹവലയത്തിൽ നമ്മളെ സമർപ്പിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കട്ടെ. വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിയേഴ് മുതലുള്ള വചനങ്ങളിൽ എഴുതി വച്ചിരിക്കുകയാണ്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വജീവൻ കൊടുക്കാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് പോലെ തന്നെ. ഈശോ ഈ ലോകത്തിലേക്ക് എന്തിനാ വന്നതെന്നാ പറയുന്നേ? ശുശ്രൂഷിക്കപ്പെടാനല്ല ഈശോ വന്നത്, ശുശ്രൂഷിക്കാനാ. അനേകർക്ക് മോചന ദ്രവ്യമായിട്ട് സ്വന്തം ജീവൻ കൊടുത്തു. നമ്മുടെ പാപത്തിന് പകരമായി കർത്താവ് സ്വന്തം ജീവൻ കൊടുത്തെന്ന്. നമ്മുടെ വീണ്ടെടുപ്പിന് വേണ്ടി പകരക്കാരനായി ഈശോ കാൽവരിയിൽ ഉയർത്തപ്പെട്ടെന്ന്. നമ്മുടെ വിശുദ്ധീകരണത്തിനും നമ്മുടെ ആത്മരക്ഷയ്ക്കും വേണ്ടി അവൻ മൂന്നാണുകളിൽ പിടഞ്ഞു മരിച്ച് നമുക്ക് വേണ്ടി മോചന ദ്രവ്യമായിട്ട് അവൻ മാറിയെന്ന്. അതുകൊണ്ടാണല്ലോ യെശയ്യാ പ്രവാചകൻ എഴുതി വെച്ചത്, അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു.
മക്കളെ, ഈ സ്നേഹത്തിലാണ്, ഈ സ്നേഹവലയത്തിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. ഈശോ ശുശ്രൂഷിക്കാൻ വേണ്ടി വന്നവനാ, എന്നെയും നിങ്ങളെയും ശുശ്രൂഷിക്കാൻ, സ്വന്തമാക്കാൻ. കർത്താവേ, ഞങ്ങളുടെ മനസ്സിൽ നിന്നോടുള്ള ബന്ധത്തിൽ ഞങ്ങൾ പുലർത്തുന്ന ദൈവസ്നേഹത്തിന് ചേരാത്ത സകല വിപരീത മനോഭാവങ്ങളെയും നീ വിശുദ്ധീകരിക്കണമേ. പ്രത്യേകിച്ച് ശുശ്രൂഷിക്കപ്പെടണമെന്നുള്ള ആഗ്രഹം, മനസ്സിലാക്കപ്പെടണമെന്നുള്ള ആഗ്രഹം, അംഗീകാരം കിട്ടണമെന്നുള്ള ആഗ്രഹം, മറ്റുള്ളവര് എന്നെ ചേർത്ത് പിടിക്കണമെന്നുള്ള ആഗ്രഹം, അങ്ങനെ ലൗകികമായ സകല ആഗ്രഹങ്ങൾക്കും അപ്പുറം ശുശ്രൂഷ ചെയ്യാനുള്ള ശക്തി ഞങ്ങൾക്ക് തരണമേ. നിന്നെ സ്നേഹിക്കാൻ, നിന്നെ ചേർത്ത് പിടിക്കാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഒട്ടുമേലായിരുന്ന് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.